ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ ധന്യരെ, വചനത്തിൽ പുകഴുന്നവരെ, ദൈവത്തോടടുത്ത് നിൽക്കുന്നവരെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഒരിക്കൽ കൂടി ദൈവവചന കേൾവിക്ക് കർത്താവ് നമുക്ക് അവസരം തരികയാണ്. ഈ നല്ല സമയം ജീവിതത്തിൻ്റെ ഏറ്റവും സുന്ദര നിമിഷങ്ങളാക്കി മാറ്റാൻ പരിശുദ്ധാത്മാവ് വചനത്തോടു കൂടെ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താതി കർത്താവും രാജാതി രാജാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ തിരുമുമ്പിലിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ഒത്തിരി സ്തോത്രവും സ്തുതിയും പുകഴ്ചയും മഹത്വവും ദൈവത്തിന് കരയേറ്റിക്കൊണ്ട് നിങ്ങളെല്ലാവരെയും മനസ്സിൽ പേറി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ചിരിക്കുന്ന ദൈവാലോചന നിങ്ങളുമായി പങ്കുവയ്ക്കാൻ യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം ഒന്നാമത്തെ വാക്യം: എൻ്റെ ജനത്തെ ആശ്വസിപ്പിപ്പീൻ, ആശ്വസിപ്പിപ്പീൻ എന്ന് നിങ്ങളുടെ ദൈവം അരുളി ചെയ്യുന്നു. യെരൂശലേമിനോട് ആദരവോടെ സംസാരിക്കുക. ഞാൻ രണ്ട് പദങ്ങളൊന്നോടെ ആവർത്തിച്ചു പറയാം. എൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുക, എൻ്റെ ജനത്തോട് ആദരവോട് സംസാരിക്കുക. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം ആരംഭിക്കുന്നത്, യെശയ്യാ പ്രവചനത്തെ ബൈബിളിലെ ബൈബിൾ എന്നാണ് പല വേദവ്യാഖ്യാതാക്കളും വിളിക്കുന്നത്. കാരണം ബൈബിളിന് അറുപത്താറ് പുസ്തകങ്ങളുള്ളതുപോലെ യെശയ്യാ പ്രവചനത്തിനും അറുപത്തിയാറ് പുസ് അറുപത്താറ് അധ്യായങ്ങൾ അതിനകത്തുണ്ട്. മുപ്പത്തി ഒൻപത് അധ്യായങ്ങൾ കഴിയുമ്പോൾ നാൽപ്പതാം അധ്യായം ഒരു പുതിയ തുടക്കം കുറിക്കുകയാണ്. ബൈബിളിൻ്റെ അതേ നിലവാരത്തിൽ തന്നെ നാൽപ്പതാമത്തെ അധ്യായം പുതിയ നിയമത്തിൻ്റെ ഒരു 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 ചൊവയിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റിലാണ് ആരംഭിക്കുന്നത്. യോഹന്നാൻ സ്നാപകൻ യേശുക്രിസ്തുവിന് മരുഭൂമിയിൽ വഴിയൊരുക്കുന്നതോടുകൂടെയാണ് പുതിയ നിയമത്തിൻ്റെ ആ വെള്ളി വെളിച്ചം പുറത്തേക്ക് വരാനിടയായത്. അതുപോലെ യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായത്തിനകത്ത് യോഹന്നാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിന് തത്തുല്യമായി കേട്ടോ ഒരുവൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നത് എന്നുള്ള പ്രവചനത്തോടു കൂടിയാണ് നാൽപ്പതാം അധ്യായം ആരംഭിക്കുന്നത്. ഇങ്ങനെ യെശയ്യാ പ്രവചനത്തിൻ്റെ കെട്ടിലും മട്ടിലും തന്നെ നമ്മളോട് പറയാൻ നമുക്കറിയാനുള്ള ദൈവിക ദൂതും സന്ദേശമൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ നാൽപ്പതാം അധ്യായം ആരംഭിക്കുന്നത് ഒരു പുതിയ നിയമ തുടക്കം പോലെ എന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് ഞാൻ മനസ്സുകൊണ്ട് ഉറയ്ക്കുന്നു. ആ അധ്യായം തുടങ്ങുന്നത് എങ്ങനെയാണ്? അല്ലെങ്കിൽ മറ്റൊരു ഘട്ടം ആരംഭിക്കുക, വേറൊരു യുഗം ആരംഭിക്കുകയാണ്, ഒരു കാലം തുടങ്ങുകയാണ്. എന്തു പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്? നാൽപ്പതാം അധ്യായം, എൻ്റെ ജനത്തെ ആശ്വസിപ്പിപ്പീൻ, എൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുക.
എൻ്റെ ജനത്തോട് ആദരവോടെ സംസാരിക്കുക. ദൈവത്തിൻ്റെ ആഹ്വാനമാണ്. ദൈവം കൽപ്പിക്കുക, ദൈവം ഓർഡർ ഇടുകയാണ്. ഇനി എൻ്റെ ജനത്തെ വിഷമിപ്പിക്കരുത്, ഇനി എൻ്റെ ജനത്തെ വേദനിപ്പിക്കരുത്, ഇനി അവരോട് മോശമായിട്ട് സംസാരിക്കരുത്, ഇനി അവരോട് ഹാർഡായിട്ട് ഇടപെടരുത്, ഇനി അവരെ ആശ്വസിപ്പിക്കണം, ഇനി അവരോട് ആദരവോട് സംസാരിക്കണം. പ്രിയമുള്ളവരെ, ഈ വാക്ക് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ധ്യാനിക്കുകയും ചിന്തിക്കുകയും ചെയ്തപ്പോൾ ഞാൻ രണ്ട് മൂന്നാല് കൂട്ടം കാര്യങ്ങളാണ് ഓർത്തത്. ഒന്ന്, ദൈവത്തിൻ്റെ മഹാമനസ്സ്. എല്ലാ കാലത്തും എല്ലാവരെയും വേദനിപ്പിക്കാനും കഷ്ടപ്പെടുത്താനും നിന്ദാവിഷയമാക്കി വയ്ക്കാനും നെരിപ്പോട് കണക്കെ നെഞ്ചകം പൊള്ളിപ്പൊളിഞ്ഞിരിക്കാനും ദൈവം അനുവദിക്കുകയില്ല. ദൈവം ചിലരോട് പറയുകയാണ്, ധാരോടെന്ന് ഇല്ലാതെ വണ്ണം പറയുന്ന ഒരു പ്രവചന സൂക്തമാണ്. ദൈവം പറയുന്നു, ദൈവാത്മാവിൽ പ്രവാചകനിലൂടെ ദൈവം പറയുന്നു, എൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുക. അങ്ങനെ ദൈവം പറഞ്ഞാൽ ആ വാക്കിൻ്റെ വെളിച്ചത്തിൽ ആശ്വസിപ്പിക്കേണ്ടവൻ അടുത്ത് വരും. ആരാണെന്നുള്ളത് ദൈവം നിശ്ചയിക്കും. ദൈവം ഒരു ഓർഡർ ഇട്ടാൽ അത് നടപ്പിൽ വരാതിരിക്കില്ല. ആശ്വസിപ്പിക്കുക എന്ന് ദൈവം പറഞ്ഞാൽ ആശ്വസിപ്പിക്കേണ്ടവരെ ദൈവം അടുത്ത് വരുത്തും. എൻ്റെ ജനത്തോട് ആദരവോട് സംസാരിക്കുക. ഞാൻ ആ വാക്കിനെ ഏറെ ഇഷ്ടപ്പെടുന്നു. ഈ സംസാരത്തിനകത്താണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ആദരവോടെ സംസാരിക്കുക, അതൊരു നല്ല ക്വാളിറ്റിയാകട്ടോ. ദൈവം പഠിപ്പിക്കുകയാണ്, ഇനി എൻ്റെ ജനത്തോട്, യെരൂശലേമിനോട് എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. തത്വത്തിൽ ദൈവത്തിൻ്റെ ജനം, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്ന, ദൈവം വേർതിരിച്ച ജനം, അവരോട് ആദരവോട് സംസാരിക്കുക. പൊതുവിൽ നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് സാധാരണ നമ്മൾ അനുഭവിക്കുന്നതും പറയുന്നതുമൊക്കെ ഈ ദൈവത്തെ നമ്മൾ സേവിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ ദൈവത്തെ നമ്മൾ പിൻപറ്റി ലോകപ്രകാരം ജീവിച്ചുകൊണ്ടിരുന്ന നമ്മൾ പലരും ലോകത്തിൻ്റെ ഇഷ്ടം വിട്ട്, ലോകത്തിൻ്റെ മ്ലേച്ഛത വിട്ട്, മാലിന്യം വിട്ട് ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മളോട് മാന്യമായിട്ട് ഇടപെടാനോ സംസാരിക്കാനോ പറ്റാത്തൊരു സ്ഥിതി എന്ന് പറഞ്ഞാൽ അവരൊരു പുച്ഛത്തോടെ, നിന്ദയോടെ, ഒരാക്ഷേപ ധ്വനിയോടെ, ഒരു കളിയാക്കലിൻ്റെ പശ്ചാത്തലത്തിലൊക്കെയാണ് എത്രയോ പേർ സ്വന്തം വീടിനകത്ത് പോലും, ഓഹ് ഒരു ഭക്തൻ വന്നിരിക്കുന്നു, എപ്പോഴും അങ്ങ് പ്രാർത്ഥന, എന്നിട്ട് എന്നാ കിട്ടിയെന്ന്. ഇതൊരു ആദരവിൻ്റെ സംസാരമാണോ?
ഇതൊരു അപമാനത്തിൻ്റെ സംസാരമല്ലേ? ഇതൊരു വെല്ലുവിളിയുടെയും നിന്ദയുടെയും സംസാരമല്ലേ? അപ്പോൾ കൂടുതലും ആളുകൾ തുടക്കത്തിലൊക്കെ ദൈവത്തിങ്കിലേക്ക് വരുമ്പോൾ, ദൈവത്തെ സേവിക്കുമ്പോൾ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ, ദൈവത്തിന് വേണ്ടി നിലകൊള്ളാൻ നിശ്ചയിക്കുമ്പോൾ കേൾക്കുന്ന സംഭാഷണങ്ങളും കേൾക്കുന്ന വാക്കുകളും ആദരവിൻ്റേതായിരിക്കുകയില്ല, അപമാനത്തിൻ്റേതായിരിക്കും, നിന്ദയുടെയും കളിയാക്കലിൻ്റേതായിരിക്കും. പക്ഷെ എല്ലാ കാലത്തും ദൈവം അത് അനുവദിക്കുകയില്ല. സ്വർഗത്തിലെ ദൈവം ഇന്നലെ വരെ നിന്നെ പുച്ഛിച്ചുകൊണ്ടിരുന്നവനോട് ഇന്ന്, ഇപ്പം ഇതിവിടെ ആരോടെന്നില്ലാതെ ദൈവം പറയുന്നൊരു ധ്വനിയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദൈവം തമ്പുരാൻ ചിലരോട് പറയുകയാണ്, എൻ്റെ മകളാണ്, എൻ്റെ മകനാണ്, എൻ്റെ ദാസനാണ്, ഇനി നീ സംസാരിക്കുമ്പോൾ അവനോട് ആദരവോട് സംസാരിച്ചോളണം എന്ന് സ്വർഗത്തിലെ ദൈവം ഓർഡർ ഇട്ടാൽ മറുതലിച്ചാലുള്ള സ്ഥിതി എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ. കർത്താവിൻ്റെ ആത്മാവ് ഇന്നിത് ധ്യാനിക്കുമ്പോൾ എൻ്റെ മനസ്സിനകത്ത് ദൈവം ബോധിപ്പിച്ച കാര്യം പറയാം. ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല മേഖലയിൽ നിന്ന് അനാദരവിൻ്റെ വാക്കുകൾ, പുച്ഛത്തിൻ്റെ വാക്കുകൾ, മുറിപ്പെടുത്തുന്ന വാക്കുകൾ, കൂടത്തിന് തലക്കെട്ടടിക്കുന്നത് പോലത്തെ നൊമ്പരപ്പെടുത്തുന്ന വാക്കുകൾ, ആ വാക്കുകൾ കൊണ്ട് ഹൃദയം തകർന്ന, മുറിവേറ്റ, മനസ്സുടഞ്ഞ, മനസ്സ് തകർന്ന ആരെങ്കിലുമൊക്കെ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കർത്താവ് അവരെ നോക്കിയിട്ട് ചിലരോട് പറയും, ഇനി എൻ്റെ കൊച്ചിനോട് ആദരവോടെ സംസാരിക്കണം, അവരെ ആശ്വസിപ്പിക്കണം. എന്നും അങ്ങ് കുറ്റപ്പെടുത്തൽ, എന്നും അങ്ങ് അങ്ങ് ഭാരപ്പെടുത്തൽ. വീഴ്ചകളും പോരായ്മകളൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം, തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതങ്ങ് വല്യപ്പച്ചൻ്റെ കാലത്ത് സംഭവിച്ച കാര്യം പറഞ്ഞിപ്പോഴും അങ്ങ് വേദനപ്പെടുത്തുക, മുറിപ്പെടുത്തുക, ഹൃദയം തകർക്കുക എന്ന് പറയുന്നത് ഒരനീതിയുടെ കാര്യമല്ലേ? അതുകൊണ്ട് സ്വർഗം കൽപ്പിച്ചു, എൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കണം. ഈ വാക്യത്തെ എൻ്റേതാക്കി മാറ്റാൻ ഇന്നെന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി എല്ലാവരിൽ നിന്നും പൊന്നേ പൊടി എന്നുള്ള വാക്ക് കേട്ട് തഴുകലും തലോടലും സ്വീകരിച്ച് എല്ലാവരും തലയിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാർക്കൊരു പക്ഷേ ഈ വാചകമോ ഈ വാക്യമോ ഞാനീ പറയുന്ന കാര്യമോ വലിയ ബാധകമല്ലായിരിക്കാം. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ മനുഷ്യന് ഈ ഭൂലോകം മുഴുവൻ കിട്ടുന്നതിനേക്കാൾ എനിക്കത് മതിയെന്ന് പറയുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നവർ കാണില്ലേ? ഏത്? ഒന്ന് ആശ്വസിപ്പിക്കാൻ അടുത്താരുമില്ലാത്തവർ. എല്ലാവരും എന്തുകൊണ്ടാണെന്നറിയില്ല കുറ്റം മാത്രം പറയുന്നവർ. നൂറ് നന്മയുണ്ടെങ്കിൽ അത് കാണുകയല്ല. ഏതെങ്കിലും ഒരു കൊച്ചു കാര്യത്തിൽ വീഴ്ച വന്നു, ചിലടത്ത് കണ്ടില്ലേ, ആയിരം പാത്രം കഴുകി തുടച്ച് വെച്ചാലും ഒരു കൊച്ചു ഗ്ലാസ്, എട്ട് രൂപയുടെ ഒരു കൊച്ചു ഗ്ലാസ് താഴെ വീണ് പൊട്ടാൽ പൊട്ടിയാൽ ആയിരം പാത്രം കഴുകിയത് അവർ കാണിയല്ല. ആ പൊട്ടിപ്പോയത് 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 തന്നെയാണ്, നഷ്ടമാണ്. പക്ഷേ ആയിരം എണ്ണം തൂത്തു തുടച്ച് എല്ലാം വെക്കേണ്ടിടത്ത് വെച്ചത് അതാരും കണ്ടില്ല. കയ്യിൽ നിന്ന് താഴെ വീണതാണ്. ഒരു സ്പൂൺ താഴെ വീണെന്നാണ് കണ്ടത്. ബാക്കിയൊന്നും താഴെ വീഴാതെ പളുങ്കുപാത്രം പോലെ കരുതി വെച്ചത് അവരാരും കാണിയല്ല. ഒരു സ്പൂൺ താഴെ വീണ് ഒച്ച കേട്ടാൽ ചിലപ്പോൾ ആക്രോശിക്കും. ഇവിടെ കയ്യിലൊന്നും ഉറച്ചു നിൽക്കുകയല്ല, അങ്ങ് തളർന്നിരിക്കുക എന്ന് തോന്നുന്നേ. അങ്ങനെ കേൾക്കുന്നവരൊക്കെ ഇത് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ സ്വർഗത്തിലിരുന്നുകൊണ്ട് ആ സിംഹാസനത്തിലിരിക്കുന്നവനെ കണ്ടോ? ഇത് കോടതിയിൽ പോയിട്ടും വക്കീലിനെ കണ്ടിട്ടൊന്നൊരു വിധി സമ്പാദിക്കുന്നതല്ല. നേരോടെ ജീവിക്കുമ്പോൾ ഉയരത്തിലെ കോടതി ഒരു വിധി വിധിക്കും. ഇനി എൻ്റെ ജനത്തെ ആശ്വസിപ്പിച്ചോളണം. സംസാരിക്കുകയാണെങ്കിൽ മര്യാദയ്ക്ക് സംസാരിക്കണമെന്നല്ല, ആദരവോടെ സംസാരിക്കണം. ഇത് രണ്ടും കിട്ടേണ്ടിടത്തുനിന്ന് കിട്ടിയാൽ പല വീട്ടിലെയും പല പ്രശ്നങ്ങളും തീരും, പല സഭയിലെയും പ്രശ്നങ്ങൾ തീരും, പലരും തമ്മിലുള്ള കൊടിയ വഴക്കവസാനിക്കും. അപ്പോൾ ദൈവത്തോട് നമുക്ക് രണ്ട് വശവും വെച്ച് പ്രാർത്ഥിക്കാം. ഒന്ന്, ഞാൻ പ്രാർത്ഥിക്കാം, എൻ്റെ ദൈവമേ, പത്ത് പേരെങ്കിലും ആശ്വസിപ്പിക്കാൻ എന്നെക്കൊണ്ട് പറ്റിയാൽ ആ കമാൻഡിങ് എന്നോടാ പറയുന്നതെന്ന് ഞാൻ ഏറ്റെടുക്കണം. അല്ല, എനിക്ക് ആശ്വാസമില്ല, എന്നോടാരും നന്നായി മിണ്ടാറില്ല, ഞാൻ ഇങ്ങനെ കുടത്തിനകത്തെ ഭൂതത്തെ പോലെ കിടക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാം ഇങ്ങോട്ട് കിട്ടണം ഇങ്ങോട്ട് കിട്ടണമെന്ന് മാത്രം പറയാതെ ഈ വാക്ക് വെച്ചിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കും. ദൈവമേ, ഈ കമാൻഡിങ് എന്നോട് പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നു, എനിക്ക് വേണ്ടി പറയുന്നതുകൊണ്ട് എന്നോട് പറയുന്നു, എന്നോട് പറയുന്നു, എടാ ചിലരെ ആശ്വസിപ്പിക്കണം എന്നെന്നോട് പറഞ്ഞാൽ ദൈവത്തോട് പറ, കർത്താവേ, എൻ്റെ ജീവിതം മറ്റു പലരുടെയും ജീവിതത്തിൽ എരുതിയിൽ എണ്ണ കോരി ഒഴിക്കുന്നത് പോലെ ആകരുത്. ഒത്തിരി പേരെ ചൂടേറിയ അന്തരീക്ഷത്തിലിരിക്കുന്നവരെ ഐസ് കട്ട വെച്ച് തണുപ്പിക്കുന്നത് പോലെ ആശ്വസിപ്പിക്കാൻ എനിക്ക് കൃപ തരണം. രണ്ട്, എൻ്റെ ദൈവമേ, എല്ലാവരോടും ആദരവോടെ സംസാരിക്കുക. ഞാൻ ദൈവത്തിൻ്റെ മോനല്ലേ, ദൈവത്തിൻ്റെ മോളല്ലേ, ഞാനൊരു ദൈവദാസനല്ലേ, ഞാൻ എടുത്ത് ചാടി വെട്ടൊന്ന് മുറിയണ്ടെന്ന് പറഞ്ഞ് സംസാരിക്കുന്നത് യോഗ്യമല്ല. ചിലർ പറയും, ഞാൻ മുഖത്ത് നോക്കിയെല്ലാം അങ്ങ് പറയും. എൻ്റെ പൊന്നെ ഏട്ടാ, എല്ലാം ഒന്നും അങ്ങനെ പറയരുത്. ആദരവോടെ സംസാരിക്കേണ്ടവരോട് ആദരവോട് തന്നെ സംസാരിക്കണം. മുഖത്ത് നോക്കി പറയാനുള്ള വലിയ ചോരത്തളപ്പ് വല്യപ്പച്ചൻ്റെ കാലം മുതൽ അങ്ങേക്ക് കാണും. നിങ്ങളുടെ കുടുംബക്കാരെല്ലാം അങ്ങനെ ആയിരിക്കും. പക്ഷെ കൃപയിലേക്ക് വന്നില്ലേ, ഇപ്പം രക്ഷകൻ്റെ അടുക്ക് വന്നില്ലേ, ഇനിയെങ്കിലും ആദരവോടെ സംസാരിക്കാൻ പഠിക്കുക.
രണ്ട് വശവും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം. നമുക്കാദ്യം പ്രാർത്ഥിക്കാം, ദൈവമേ എനിക്ക് ചിലരെ ആശ്വസിപ്പിക്കാനുള്ള വരം തരണം. ദൈവമേ എനിക്ക് ചിലരോട് ആദരവോട് സംസാരിക്കാനുള്ള കൃപ തരണം. എല്ലാവരും പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വന്നിട്ട് പ്രാർത്ഥിക്കും. നിങ്ങളുടെ കരിയർ അനുഗ്രഹിക്കപ്പെടട്ടെ. രണ്ടാമത്തെ കാര്യം, ദൈവമേ എന്നോട് വല്ലാതെ എന്തിനാണെന്നറിയില്ല, എന്ത് പറഞ്ഞാലും അങ്ങ് പൊട്ടിത്തെറിക്കും, എന്നോട് മിണ്ടുന്നതേ കയ്പാ. അങ്ങനെ ചിലരുണ്ടെങ്കിൽ ഈ വാക്യം വെച്ച് പ്രാർത്ഥിക്കുക. എൻ്റെ ദൈവമേ ഇന്നാരോട് പറ എന്നോട് ഇച്ചിരി ആദരവോട് സംസാരിക്കാൻ, എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ. ദൈവം ഓർഡർ ഇട്ട് കഴിഞ്ഞു. ഇതാരുടെയൊക്കെ മേൽ വീഴുമെന്ന് എനിക്കറിയില്ല, ആർക്കൊക്കെ മടിയിൽ ചീട്ട് വീഴുന്നത് പോലെ കിട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ വാക്യം പ്രവചന വാക്കുപോലെ ചില കുടുംബങ്ങൾക്കും ചിലർക്കും ഭവിക്കട്ടെ. നിന്നോട് ആദരവോട് സംസാരിക്കാൻ, നിന്നെ ആശ്വസിപ്പിക്കാൻ ദൈവം ചിലരെ ആക്കട്ടെ. മറുവശം നമുക്ക് ചിലരെ ആശ്വസിപ്പിക്കാനും ആദരവോട് സംസാരിപ്പാനുള്ള കൃപ കൂടെ നമുക്ക് ചോദിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എങ്ങനെ മനുഷ്യനോട് ഇടപെടണം, എങ്ങനെ മനുഷ്യനോട് സംസാരിക്കണം, ഇതൊക്കെ ഇത്ര കൃത്യമായി പഠിപ്പിക്കുന്നൊരു പുസ്തകം ലോകത്തിൽ വേറെ ഇല്ലല്ലോ അപ്പാ. ഇതിനകത്ത് നിന്ന് സർവശക്തൻ ഞങ്ങളുടെ സ്വർഗത്തിലെ അപ്പൻ മക്കളെ പഠിപ്പിക്കുന്നത് പോലെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായിട്ട് നന്ദി. ഈ വാക്യം അതുപോലെ പ്രായോഗികമാക്കാൻ ബാക്കിയുള്ള കാലം ഞങ്ങളെ അനുവദിക്കണേ. ഒത്തിരി പേര് കൊതിക്കുന്നുണ്ട് വേണ്ടപ്പെട്ടവരിൽ നിന്ന് ഒരാദരവിൻ്റെ വാക്ക് കേൾക്കാൻ, ഒരാശ്വാസ വാക്ക് കേൾക്കാൻ, ആ തലയിൽ ഒന്ന് തലോടാൻ, ഒന്ന് ചേർത്ത് നിർത്താൻ. ദൈവമേ, അങ്ങനെ കൊതിക്കുന്നവർക്കിത് ലഭിക്കണേ. ഞങ്ങളത് പ്രാർത്ഥിക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.